ഇപ്പോ ലൈസൻസ് പുതുക്കി കറക്റ്റായിട്ട് പോകുന്ന ലൈസൻസ്, ലേബർ, അതേമാതിരി തന്നെ എല്ലാ നിയമങ്ങളും പാലിച്ചു പോകുന്ന വ്യാപാരികളാണ് ഞങ്ങൾ. ഇന്ന് നേരെ മറിച്ച് റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന തട്ടുകടകൾക്ക് അവർക്ക് ലൈസൻസും വേണ്ട, ലേബറും വേണ്ട, വാടകയും വേണ്ട, ഒരു സാമഗ്രികളും അവർക്ക് ആവശ്യമില്ല. അവർ രാവിലെ വരുന്നു, കച്ചവടം ചെയ്യുന്നു, പ്ലാസ്റ്റിക്കുകളും മാലിന്യങ്ങളും റോഡ് സൈഡിൽ നിക്ഷേപിക്കുന്നു. അവർക്ക് ഒരു ചെക്കിങ്ങും ഇല്ല. പിന്നെ ഉദ്യോഗസ്ഥന്മാർ വരുന്നു, ആ കടകൾ വന്ന് ചായ കുടിച്ച് പോകുന്നു. ഇഷ്ടംപോലെ ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ ലൈസൻസ് എടുത്തുകൊണ്ട് കറക്റ്റായിട്ട് എല്ലാ നിയമങ്ങളും പാലിച്ചു പോകുന്ന ആൾക്കാരെ വന്ന് ചെക്ക് ചെയ്യുന്നു, എല്ലാവിധ ഫൈനുകളും എഴുതി തരുന്നു. പക്ഷെ ഈ റോഡ് സൈഡിലുള്ള ഒരു കടക്കാരെ മേലിലും ഈ പറയപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു ചെക്കിങ്ങിനും പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല.
അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ 5 മാസം മുമ്പ് 165 വ്യാപാരികളുടെ ലൈസൻസ് അപേക്ഷകൾ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടും മാസങ്ങൾ പിന്നിട്ടിട്ടും 62 ലൈസൻസുകൾ മാത്രമാണ് ഈ കാലയളവിനുള്ളിൽ പഞ്ചായത്ത് അധികൃതർ വ്യാപാരികൾക്കായി അനുവദിച്ചത്. ഇക്കാര്യമുന്നയിച്ച് നിരവധി തവണ പഞ്ചായത്ത് അധികൃതരെ വ്യാപാരികൾ സമീപിച്ചെങ്കിലും ഇതുവരെ യാതൊരു നടപടിയുമായില്ലെന്ന് അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജബ്ബാർ വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു. ബാക്കിയുള്ള വ്യാപാരികൾക്ക് നൽകാനുള്ള 103 ലൈസൻസുകൾ നവംബർ 16-നകം ലഭിച്ചിട്ടില്ലെങ്കിൽ ഈ മാസം 21-ന് അങ്ങാടിപ്പുറത്തെ മുഴുവൻ വ്യാപാരികളെയും പങ്കെടുപ്പിച്ച് പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു.
പഞ്ചായത്ത് അധികൃതർ അനാസ്ഥ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ കുറവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയം ഇവിടെ നന്നായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഇത്രയും ദിവസങ്ങള്, മാസങ്ങള് നമ്മൾ അതിന് അവരെ ബുദ്ധിമുട്ട് കൂടി മനസ്സിലാക്കിയിട്ട് സമരവുമായിട്ട് കൂടുതൽ പോവാതെ ഇടക്കിടക്ക് വളരെ കൂടുതൽ പ്രാവശ്യം പിന്നെ സംഘടനയുടെ നേതാക്കന്മാർ പോയിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയോടും പഞ്ചായത്ത് ബോർഡിനോടും സംസാരിച്ചു. അപ്പൊ അവര് അടുത്താവും ആവും എന്നുള്ള സംസാരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോ അതിന്റെ ബുദ്ധിമുട്ട് കൂടുതലായി വരികയും ലേബറിന്റെ പുതുക്കേണ്ട ലാസ്റ്റ് ടൈം ആവുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് സമരവുമായി മുന്നോട്ട് പോകേണ്ടതിൽ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അത് കാരണം ഈ 21-ാം തീയതിക്ക് ഉള്ളിൽ ഈ ലൈസൻസ് പിന്നെ ഞങ്ങൾക്ക് തന്നിട്ടില്ലെങ്കിൽ പഞ്ചായത്തിലേക്ക് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് ഐക്യകണ്ഠേന തീരുമാനമെടുത്തിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ചേർന്ന അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗിലാണ് വ്യാപാരികൾ ഈ തീരുമാനം കൈക്കൊണ്ടത്. വഴിയോര കച്ചവടക്കാരെ കൊണ്ട് വ്യാപാരികൾ ഏറെ ദുരിതത്തിലാണെന്നും ഇവർ പറയുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.